കഴിഞ്ഞ ദിവസം രാത്രി ആര്യങ്കോട് SHO Thanseem Abdul സമദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാപ്പ കേസ് പ്രതി കൈരി കിരണിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവം. പോലീസ് സംഘത്തെ കിരൺ വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതോടെയാണ് SHO വെടിയുയർത്തിയത്. കാലിലേക്ക് ലക്ഷ്യമിട്ട് വെടിവെച്ചെങ്കിലും കിരൺ ഓടിയതിനാൽ വെടിയേറ്റില്ല. അതിനിടെ പോലീസിനെ ആക്രമിച്ച് കടന്നുകളഞ്ഞ കൈരി കിരണിനെ പിടികൂടി. അഭിഭാഷകനെ കാണാൻ കാട്ടാക്കടയിലെത്തിയപ്പോഴാണ് കിരണിനെ പിടിച്ചത്. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ കിരണിനെ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. കിരണിനോട് ഈ പ്രദേശത്തേക്ക് വരാൻ പാടില്ല എന്ന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം കിരൺ വീട്ടിലെത്തിയതായും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് ഇയാളെ കരുതൽ തടങ്കിൽ എടുക്കാൻ SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി. ഇതോടെ വെട്ടുകത്തി ഉപയോഗിച്ച് കിരൺ SHOയെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. 2-3 തവണ SHOയെ ലക്ഷ്യമിട്ട് വെട്ടുകത്തി വീശിയതോടെയാണ് SHO തോക്കെടുത്ത് വെടിവെച്ചത്. GTV News, Kattakada.